അവിടെ ചെന്നിട്ട് പൂജ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും മനസ്സ് നന്നായിട്ട് പ്രാർത്ഥിക്കുക.
നമസ്കാരം, ഞാൻ സജയൻ ഞാറക്കാട്ടിൽ. ഒന്നാം പ്രതി എന്ന കൊച്ചു സിനിമയിൽ ഞാൻ ഒരു വേഷം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പ്രൊഡക്ഷൻ കൺട്രോളറായി വർക്ക് ചെയ്യുന്നു. നമ്മളുടെ ഈ കൊച്ചു സിനിമയുടെ പ്രൊഡ്യൂസറായ സുനിൽ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സുനിൽ സാറിനെ കുറിച്ച് നമുക്ക് സുനിൽ സാറിനോട് തന്നെ ചോദിക്കാം.
നമസ്കാരം, ഞാൻ സുനിൽ കുമാർ പങ്ങാരപ്പിള്ളി. ഞാൻ ഈ ഒന്നാം പ്രതി എന്ന ഈ മൂവി ഒരു നിമിത്തമായിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അത് നമുക്കൊരു സിനിമാ ഗ്രൂപ്പുണ്ട്. ആ സിനിമാ ഗ്രൂപ്പിൽ നിന്നും എനിക്ക് ഒരു പത്തറുപത് മെമ്പേഴ്സ് ഈ സിനിമാ ഗ്രൂപ്പിലുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്നും സൽഗു എന്ന് പറയുന്ന ഏങ്ങണ്ടിയൂർ, സൽഗു ഏങ്ങണ്ടിയൂർ എന്ന് പറയുന്ന സൽഗുവിൻ്റെ കയ്യിൽ നിന്നുമാണ് എനിക്ക് ഈ സിനിമയുടെ പൂർണ്ണ രൂപം മനസ്സിലാക്കുവാനും ഇതൊരു നല്ലൊരു സംവിധായകന് സോറി ഡയറക്ടർ ഇതിനകത്തുണ്ട്, ആ ഡയറക്ടർ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആദ്യം തന്നെ ഞാനതിനെ ഒന്ന് ആളെ കാണണം, നേരിട്ട് കാണണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഓഫീസിൽ വരാൻ പറഞ്ഞു, സംസാരിച്ചു, ഞങ്ങൾ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ ഏറ്റവും നല്ലൊരു വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ കഥ പറഞ്ഞു. കഥ എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ഒരു സസ്പെൻസ് ത്രില്ലർ മൂവിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ച് സൽഗുവിനെ വിളിക്കാമെന്ന് പറഞ്ഞു. സൽഗുവിനെ വിളിച്ചു. സൽഗുവിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സൽഗു പറഞ്ഞു, നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒ ടി ടി ഇതിനകത്തോ എന്തെങ്കിലും ആമസോണിലോ എന്താണെന്ന് വെച്ചാൽ നമുക്കത് കൈകാര്യം ചെയ്ത് പോവാം. പക്ഷെ നല്ലൊരു മനുഷ്യൻ ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിറ്റേ ദിവസം വിളിച്ചു. ഞാൻ പറഞ്ഞത് ഇത് ചെയ്യാം, നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അതിൻ്റെ അഡ്വാൻസ് എന്ന രീതിയിൽ പറഞ്ഞ് സംസാരിച്ചു. പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും റാഫി സാറ് അത് കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്തു. ഇവിടെ വന്ന് കണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ലൊക്കേഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ ഇഷ്ടപ്പെട്ടു. ചാലക്കുടിയാണ്, ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു. ബാക്കി ഒരു ദിവസം വന്ന് ഞാനങ്ങ് പോവുക ചെയ്തത്. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും രാപകലില്ലാതെ ഉറക്കിളച്ച് നല്ല രീതിയിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് പോകുന്നുണ്ടെന്ന് അറിഞ്ഞു. വളരെ സന്തോഷം. ഇത് നല്ലൊരു വിജയമാണ്. എല്ലാവരും ഇതിനകത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും നല്ല അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. അതിൽ വളരെ വളരെ സന്തോഷം. രാത്രി പന്ത്രണ്ടര ഒരു മണി വരെ നിന്നിട്ട് ഷൂട്ടിങ്ങാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു സിനിമയുടെ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സിനിമ നമുക്ക് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അതും ഇത് ഇത് കഴിഞ്ഞിട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതിൻ്റെ കംപ്ലീറ്റ് ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് അടുത്ത് നോക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഇതേപോലെ തന്നെ ഐക്യമായിട്ട് ഒരു കുറവുമില്ലാതെ ആത്മാർത്ഥമായിട്ട് റാഫി സാറ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നു, എല്ലാവരും സഹകരിക്കുന്നു എന്നറിഞ്ഞ് വളരെ വളരെ സന്തോഷം. പിന്നെ എൻ്റെ സിനിമാ ജീവിതം എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഞാൻ സിനിമയിൽ ആഗ്രഹിച്ചു വന്ന, അഭിനയിക്കാൻ ആഗ്രഹിച്ചു വന്ന, പിന്നെ അങ്ങനെ അഭിനയം പഠിക്കണമെന്ന് മോഹമായിട്ട് കലാഭവനിൽ ചെന്നു. കലാഭവനിലൊരു വർഷം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. അങ്ങനെ അങ്ങനെ ഒരു മോഹമായിരുന്നു. അപ്പോൾ ആ മോഹം അഭിനയം എന്ന് പറഞ്ഞൊരു ഇതിലേക്ക് വരണ്ട, നമുക്കൊരു പ്രൊഡക്ഷനോ എന്തെങ്കിലും നിർമ്മിച്ച് സിനിമയുടെ ആ ഒരു ഇതായിട്ട് മേഖലയായിട്ടങ്ങ് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഞാൻ ബിസിനസ് തുടങ്ങി. പിന്നെ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് വന്ന് പെട്ട ഒരു സംരംഭമാണിത്. അപ്പോൾ ഇനി അത് കണ്ടിന്യൂസ് ചെയ്ത് പോകണം എന്നെനിക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ വിചാരിക്കുന്നു. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഇനി ഇത് ഈ മൂവി നല്ലൊരു നല്ലൊരു വിജയകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
സുനിൽ സുനിൽ സാറിൻ്റെ നിർമ്മാണത്തിലുള്ള ഈ കൊച്ചു മൂവിയായ ഒന്നാം പ്രതിക്കും ഇനി സുനിൽ സാറിൻ്റെ നിർമ്മാണത്തിൽ വരാൻ പോകുന്ന ആ വലിയ സിനിമയ്ക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് എന്നെ ഇൻ്റർവ്യൂ ചെയ്ത സജയനും നമ്മുടെ ഈ ഡയറക്ടർ റാഫി സാറിനും പിന്നെ ബാക്കി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ഇതിൻ്റെ അണിയറ പ്രവർത്തനവും അഭിനയിക്കുന്നവരും എല്ലാവർക്കും വേണ്ടിയിട്ട് എൻ്റെ വിനീതമായിട്ട്.
ഞാൻ അനിൽ അയ്യപ്പൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒന്നാം പ്രതിയുടെ ലൊക്കേഷനിലാണ്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. നമ്മുടെ സജയനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു അടിപൊളിയായിട്ട്. ഷൂട്ട് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോരുത്തരെയും പരിചയപ്പെട്ട് പെടുത്തി തരാം. പ്രതിയുടെ പ്രധാന കഥാപാത്രങ്ങൾ കുഞ്ഞുമക്കൾ. ഇനി അടുത്ത കുഞ്ഞുമക്കളെ പരിചയപ്പെടാം. മൂന്ന് പേര്. ആശ്വിൻ, ആശ്വിൻ, പ്രാർത്ഥന, കലാഭവൻ ലക്ഷ്മി അല്ലേ?
ആഷ്ബി.
അങ്ങനെയുണ്ട്? വർക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? ഇതിൽ ആരാ വിളിച്ചത്? നിങ്ങളെ വിളിച്ചത് ആരാ?
റാഫി അങ്കിളാണ്.
റാഫി സാർ. ഇതിന്റെ സംവിധായകനാണല്ലേ? ഓക്കെ ഓക്കെ, ഭയങ്കര ഹാപ്പി അല്ലേ നിങ്ങള്?
ആ.
അഭിനയിച്ചത്?
ഒരു കുഞ്ഞോടെ ഉണ്ട്, ആള് തിരക്കിലായിരുന്നു, രണ്ടാമത് വന്നിട്ടുണ്ട്. മോളുടെ പേര് എന്നിട്ടാ? ഋത്തിക. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇഷ്ടായ? പിന്നെ എങ്ങനെയാ എല്ലാവർക്കും എക്സ്പീരിയൻസ് എന്നിട്ടാ?
നല്ല എക്സ്പീരിയൻസ്,
നല്ല എക്സ്പീരിയൻസ് അല്ലേ? സന്തോഷം സന്തോഷം. ഈ സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? സന്തോഷം. പിന്നെ production manager mister Unni
Unni production manager Unni Kochi.
Unni Kochi. എങ്ങനെയുണ്ട് വർക്കൊക്കെ?
സാറേ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ, മകള് ഇതിൽ അഭിനയിക്കുന്നുണ്ടല്ലോ അല്ലേ? മകള് ഇതിൽ അഭിനയിക്കുന്നുണ്ടല്ലേ?
മകൾ അഭിനയിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? അടിപൊളി വേഷം തന്നെ അല്ലേ?
കുഴപ്പമില്ല, നല്ല അടിപൊളി വേഷമാണ്, കുഴപ്പമില്ല.
സന്തോഷം. എങ്ങനെയുണ്ട് ഈ ലൊക്കേഷൻ?
വളരെ നല്ല നല്ല ലൊക്കേഷൻ.
ആ അതെ, വേഷത്തെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ?
നല്ല വേഷവും നല്ലതാണ്. ഞാൻ ആഗ്രഹിച്ചിരുന്ന കുട്ടിക്കാലത്ത് പഠിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പോലീസാവണമെന്ന്.
ആ ഹാ ഹാ ആ ശരി. ആ ഹാ ആ ഹാ ഇതിൽ പോലീസ്.
നടന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു വേഷത്തിൽ കൂടെ പോലീസാണ് പോലീസാണ് വളരെ സന്തോഷം.
ആ ഹാ ഓക്കെ, സന്തോഷം. എവിടെയാണ് ഗീതേച്ചിയുടെ വീട്? എവിടെയാണ്?
വരന്തരപ്പിള്ളി.
ആ, അഭിനയിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടല്ലേ?
ഒത്തിരിയുണ്ട്.
ഓ, അവസരങ്ങൾ കിട്ടട്ടെ, പ്രാർത്ഥിക്കാം കേട്ടോ. സന്തോഷം.
ശരി.
നമുക്ക് ഈ ഷൂട്ടിങ്ങിന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്ത രണ്ട് വ്യക്തികളാണ് അനീഷ് ഭായ്, അഭിലാഷ് ഭായ്.
നമസ്കാരം.
നമസ്കാരം.
അനീഷ് അല്ല അഭിലാഷ് ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. നിങ്ങൾ ചെയ്തു തന്ന ഉപകാരത്തിന് ഒരുപാട് നന്ദി കേട്ടോ Aneesh Bhai.
Okay, thank you. ഇനിയും പ്രതീക്ഷിക്കാം
ഇനിയും നമ്മളെ
ഓക്കെ അഭിലാഷ്.
ഉപകാരങ്ങളൊക്കെ ഇനിയും പ്രതീക്ഷിക്കാം.
കലാകാരന്മാരെ എപ്പോഴും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ചുമതല നമുക്കുണ്ട്.
ആ ശരി. ആ ഓക്കെ ഓക്കെ. ആ ഇവിടെ തന്നെയാണോ വീട്?
അതെ, ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ ശരി. ആ
ഞാനിവിടെ ഈ അതിരപ്പള്ളി പഞ്ചായത്തിൻ്റെ ഈ ഒന്നാം വാർഡിൻ്റെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇൻചാർജർ എന്ന ചുമതല ആണ് ഇപ്പോൾ വഹിക്കുന്നത്.
ആ ആ
അപ്പോൾ നമ്മളുടെ നാട്ടിലൊരു കലാകാരന്മാർ വളർന്നു വരിക എന്നുള്ളത് നമ്മളുടെ ഒരു വലിയൊരു ആവശ്യം കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുമ്പോൾ നമ്മളതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഇനി തുടർന്നും നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഓക്കെ ഓക്കെ. ആ സന്തോഷം.
തീർച്ചയായും.
പിന്നെ അഭിലാഷ് എന്ന് പറഞ്ഞാൽ അഭിലാഷ് എൻ്റെ ക്ലാസ്മേറ്റ് ആണ്.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു എന്നുള്ളതാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ അനിലിങ്ങനെ വന്നൊരു കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മളതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ സജ്ജീകരണങ്ങളും എല്ലാം റെഡിയാക്കി കൊടുത്തു. അനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ തുടങ്ങി അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യം ഇനി ഉണ്ടായാലും നമ്മൾ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തു കൊടുക്കും.
ഓക്കെ, സന്തോഷം സന്തോഷം.
അപ്പോൾ സന്തോഷം.
അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് ഇതിലൊരു ആർട്ടിസ്റ്റാണ് മിസ്റ്റർ ഡാഡി സൽഗു. ചേട്ടനെ പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതിലൊരു വേഷം ചെയ്യുന്നുണ്ടല്ലോ.
അതിലൊരു വേഷം ചെയ്യുന്നുണ്ട്, ഒരു പക്ഷിശാസ്ത്രജ്ഞനായിട്ടാണ് ചെയ്യുന്നത്.
ആ
മാർട്ടിൻ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്.
ആ
അത് നല്ലൊരു കഥാപാത്രം ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്നതാണ്.
ഓക്കെ. അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നത് ഇതിലെ makeup man mister Aneesh Vaithi. ചേട്ടാ എങ്ങനെയുണ്ട് വർക്ക്?
ആ പറയൂ.
അടിപൊളിയല്ലേ?
സൂപ്പർ വർക്കാണ്, ഒന്നും പറയാനില്ല. ലൊക്കേഷനൊക്കെ ഒരു രക്ഷയില്ല, സൂപ്പർ ലൊക്കേഷനാണ്.
ആ അടിപൊളി ലൊക്കേഷൻ അല്ലേ? ആ ഹാ ഹാ ഹാ
വർക്ക് ഇപ്പോൾ ലാസ്റ്റ് ഒന്ന് രണ്ട് ഷോട്ടുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ വരാനുള്ള മെയിൻ കാരണം അനിലേട്ടൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ടും പുള്ളിയുടെ അണ്ടറിലാണ് ഇവിടെ ഞങ്ങൾ വരാൻ കാരണം.
സന്തോഷം.
പിന്നെ ഒരു നല്ലൊരു വ്യക്തിയാണ്, പിന്നെ ഒരു നല്ലൊരു ആർട്ടിസ്റ്റും കൂടിയാണ് ആള്.
മേക്കപ്പ് ഒക്കെ അടിപൊളി, മേക്കപ്പ് ഒക്കെ അടിപൊളിയുണ്ട് കേട്ടോ.
Thank you, thank you.
പൊളിച്ചിട്ടുണ്ട് നിങ്ങൾ കേട്ടോ. ആ സന്തോഷം. ചേട്ടാ നമസ്കാരം. മായ നമസ്കാരം. എങ്ങനെയുണ്ട് വർക്ക്? എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല, നന്നായി പോണു, നന്നായി പോണു.
അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. കഥാപാത്രത്തെ കുറിച്ച്?
നല്ല കഥാപാത്രമാണ്.
അതെ.
ആ, എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
ആ ഹാ ഹാ ആ ഇതൊരു സിനിമ മോഡൽ തോന്നുന്നുണ്ടോ?
നല്ല അതെ അതെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു സിനിമയുടെ മുകളിൽ തോന്നുന്നു.
ആ ശരി, ആ ശരി, അതെ അല്ലേ, സന്തോഷം.
മറ്റുള്ള അതുപോലെയല്ല, കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്.
അടുത്തത് ഏ, ഇതിൻ്റെ ആർട്ട് ഡയറക്ടറായിട്ട് ഏ, നമ്മുടെ സുഹൃത്ത് ഷാൻ, പിന്നെ എഡിറ്റർ ശ്രീരാഗ്, പുള്ളിക്കാർ രണ്ടുപേരും ഇവര് ഒരുമിച്ചാണ് രണ്ടുപേരും എപ്പോഴും. ഇത് അടിപൊളിയായിട്ട് കേട്ടോ, ആർട്ട് വർക്കൊക്കെ സൂപ്പറായിട്ടുണ്ട്.
നമസ്കാരം.
ഇത് സിനിമ മോഡലായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, സന്തോഷം. ഷാൻ, ഏ, ഇത് എത്ര വർക്ക് ചെയ്തു?
ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ചെയ്തിട്ടുണ്ട്.
അഞ്ച് വർക്ക് ചെയ്തുകൊണ്ടല്ലേ. ഷാനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ എല്ലാ ലൊക്കേഷനിലും ഫുഡും ആർട്ട് വർക്കറാണെന്ന് കേട്ടു, സന്തോഷം.
വളരെ മോശം അഭിപ്രായമാണ്.
ശ്രീരാഗ് പിന്നെ ഫുഡുമാണ്, എഡിറ്റിംഗ് സൂപ്പർ. എവിടെ സ്ഥലം?
കണ്ണൂരാണ്.
കണ്ണൂരല്ലേ? ഓക്കെ.